കടുത്ത ചൂടിൽ ആറളത്ത് പുഴകൾ വറ്റി വരണ്ടു. മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. വിയറ്റ്നാം മുതൽ ആറളം പുഴക്കര വരെ നീണ്ടുകിടക്കുന്ന ഉരുട്ടിപ്പുഴ വറ്റി വരണ്ടു. ചിലയിടങ്ങളിൽ ഇടമുറിഞ്ഞ് വെള്ളമുണ്ടെങ്കിലും ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിൽ മലിനമായിരിക്കുകയാണ്. മേഖലയിലെ കർഷകർ ഉൾപ്പെടെ കൃഷിക്കാവശ്യത്തിനുള്ള വെള്ളത്തിനായി ആശ്രയിച്ചു വന്ന പുഴ കൂടിയാണിത്. മേഖലയിലെ കുടുംബങ്ങൾക്കും ഏറ്റവും കൂടുതൽ ആശ്രയമായ പുഴ വറ്റിയതോടെ പ്രദേശം കടുത്ത ജലക്ഷാമമാണ് നേരിടുന്നത്.
ഈ നൂറ്റാണ്ടിലെ ഏറ്റവും കടുത്ത ചൂടിന്റെ ഭാഗമായി ഇപ്പോൾ ഈ പുഴ വറ്റി വരണ്ടിരിക്കുകയാണ്. കക്കുവാപ്പുഴ വറ്റി വരണ്ടതോടുകൂടി ഈ മേഖലയിൽ ജലക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. കക്കുവാപ്പുഴയുടെ തീരങ്ങളിലാണ് ജലനിധി പദ്ധതി പോലുള്ള കുടിവെള്ള പദ്ധതികൾ ആരംഭിച്ചത്. എന്നാൽ പുഴ വറ്റി വരണ്ടതോടുകൂടി ജലനിധിയും വെള്ളമില്ലാതായി തീർന്നിരിക്കുകയാണ്. ഈ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ കഴിയുക എന്നാണ് അധികൃതർ ആലോചിച്ചു വരുന്നത്. കക്കുവാപ്പുഴയിൽ നിന്നും KB Uthaman, AJ NET NEWS.